Hello, hi, welcome back. ഇന്നത്തെ വീഡിയോ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ബാക്കി വന്ന ചപ്പാത്തി കൊണ്ട് ഉണ്ടാക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു അടിപൊളി റെസിപ്പിയാണ്. ഇത് വേണമെങ്കിൽ ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടോ അല്ലെങ്കിൽ സ്നാക്സ് ആയിട്ടോ അല്ലെങ്കിൽ എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. കാരണം അത്രക്കും ടേസ്റ്റി ആയിട്ടുള്ള ഒരു സ്നാക്സാണ്. അപ്പോൾ നിങ്ങൾ വീഡിയോ ഫുള്ളായിട്ട് കാണുക. കണ്ടിട്ട് ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പിന്നെ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ ഒന്ന് മറക്കാതെ ഒന്ന് സബ്സ്ക്രൈബും കൂടി ചെയ്തേക്കണേ. ഇനിയിപ്പോൾ ഇതാ നേരെ വീഡിയോയിലോട്ടേക്ക് പോവാം. ഒരു സ്നാക്സ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിതാ 2 ചപ്പാത്തിയാണ് എടുത്തിട്ടുള്ളത്. 2 ചപ്പാത്തിക്ക് പകരം കുബൂസ് വേണമെങ്കിലും എടുക്കാം. പിന്നെ ഞാനിതാ ഇതിലേക്കുള്ളൊരു ഫില്ലിങ് റെഡിയാക്കണം. അതിന് വേണ്ടിയിട്ട് ചിക്കനാണ് എടുത്തിട്ടുള്ളത്. ചിക്കൻ ഞാനിതാ ഈ ഒരു രീതിയിൽ കുനുകുന ഒന്ന് കട്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി ചിക്കനിൽ കുറച്ച് മസാലയെല്ലാം ചേർക്കാനുണ്ട്. അപ്പം അതിന് വേണ്ടിയിട്ട് ഞാനിതാ കുറച്ച് മുളകും പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാൻ അങ്ങനെ കറക്റ്റ് മെഷർമെൻ്റ് ഒന്നും പറയുന്നില്ല കേട്ടോ, കാരണം എനിക്ക് കറക്റ്റ് മെഷർമെൻ്റ് ഇല്ല, അതിനെ കൊണ്ടാണ് കേട്ടോ. അപ്പം ഇതാ ഞാൻ മുളകും പൊടി ഇട്ടെടുത്തിട്ടുണ്ട്, മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, പിന്നെ ഗരം മസാല, കുരുമുളക് പൊടി, ആവശ്യത്തിനുള്ള ഉപ്പ്, പിന്നെ കുറച്ച് ചെറുനാരങ്ങാ നീര്, പിന്നെ കോൺഫ്ലവർ ഇല്ലേ അതുമാണ് ഇട്ടുകൊടുക്കുന്നത്. ഇനിയിപ്പം ഈ ചിക്കന് പകരം ബീഫ് ആണെങ്കിൽ ബീഫ് എടുക്കാം, അല്ലെങ്കിൽ നമ്മൾ പ്രോൺസ് ഇല്ലേ അതുണ്ടെങ്കിൽ അതും എടുക്കാം കേട്ടോ. ഏതെടുത്താലും നല്ല അടിപൊളി ടേസ്റ്റ് തന്നെയാണ്. ഇനി ഇത് നമ്മൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ടൈം ഉണ്ടെങ്കിൽ റെസ്റ്റ് ചെയ്യാൻ വേണ്ടി വെക്കുക, അല്ലെങ്കിൽ അപ്പം തന്നെ ഫ്രൈ ആക്കിയാലും കുഴപ്പമൊന്നുമില്ല. അപ്പം ഞാനിതാ കൈ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് മിക്സ് ആക്കിയിട്ട് എടുക്കലാണ്. ഈ ഒരു ചിക്കനിലോട്ടേക്ക് ഈ ഒരു മസാലയിലും നല്ലോണം ഇങ്ങനെ പിടിക്കണം. ആ ഒരു രീതിക്കാണ് നമ്മൾ കൈ വെച്ചിട്ട് ഇങ്ങനെ കുഴക്കേണ്ടത്. സ്പൂണെല്ലാം വെച്ചിട്ട് ഇങ്ങനെ കുഴച്ചിട്ടുണ്ടെങ്കിൽ അത്ര കണ്ട് മസാലയൊന്നും പിടിക്കൂലല്ലോ. അപ്പോൾ കൈ വെച്ചിട്ട് തന്നെ ഒന്ന് നന്നായിട്ടൊന്ന് കുഴച്ചിട്ടെടുക്കുക. പിന്നെ ഈ ഒരു സ്നാക്ക് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആണെങ്കിലും അല്ലെങ്കിൽ evening snacks ആണെങ്കിലും എങ്ങനെ വേണമെങ്കിലും ഉപയോഗിക്കാം കേട്ടോ. കാരണം നല്ല ടേസ്റ്റാണ്, അതേപോലെ തന്നെ പെട്ടെന്ന് വയറ് നിറയുകയും ചെയ്യും കേട്ടോ. അങ്ങനത്തെ ഒരു സ്നാക്കാണ്. ഇനിയിപ്പോൾ ഇതാ നമ്മൾ മസാലയിൽ പെരക്കി വെച്ചിട്ടുള്ള ചിക്കനില്ലേ, അത് ഞാനൊന്ന് ഫ്രൈ ആകാൻ വേണ്ടി വെക്കുന്നുണ്ട്. അതിന് വേണ്ടിയിട്ട് ഇതാ നമ്മളെ ചീൻചട്ടിയില്ലേ അത് ഹീറ്റായി വന്നപ്പം അതിലേക്ക് ഞാൻ ഓയിൽ ഒഴിച്ചിട്ട് ഇങ്ങനെ പെരക്കിയിട്ടുള്ള ചിക്കൻ ഞാനിതാ ഇതിലേക്ക് ഇട്ടുകൊടുക്കലാണ്. ചിക്കനെല്ലാം ഇങ്ങനെ ഫ്രൈ ആയിട്ട് ഇടുമ്പോഴാണ് കേട്ടോ ഈ ഒരു സ്നാക്സിന് നല്ലൊരു ടേസ്റ്റ് കിട്ടുക. നമ്മളിങ്ങനെ സാധാരണ ഇങ്ങനെ പൊടിച്ചിടുന്നതിനെക്കാട്ടി നല്ലത് ഇങ്ങനെ കട്ടാക്കി ഇടുമ്പം നമ്മളിങ്ങനെ തിന്നുന്ന സമയത്ത് ആ ചിക്കനെല്ലാം ഇങ്ങനെ കടിക്കുമ്പോഴാണ് ഈ ഒരു സ്നാക്സ് നല്ലൊരു ടേസ്റ്റായിട്ട് കിട്ടുക. ഇനിയിപ്പോൾ ഈ ചിക്കനെല്ലാം ഒന്ന് ഫ്രൈ ആയിട്ട് വരട്ടെ. ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ഞാനിതാ ബാക്കിയുള്ള ഐറ്റംസ് എല്ലാം ഒന്ന് റെഡിയാക്കി എടുക്കലാണ്. ഞാൻ കുറച്ച് കുറച്ച് ചിക്കൻ ഇങ്ങനെ ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണല്ല, എല്ലാം കൂടി ഒപ്പരിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ് കേട്ടോ. ഒരു മീഡിയം ടു ഹൈ ഫ്ലെയിമിലിട്ടിട്ട് ഒന്ന് ഫ്രൈ ആക്കിയിട്ട് എടുക്കലാണ്. ഇനി അത് ഫ്രൈ ആയി വരുന്ന സമയം കൊണ്ട് ഞാനിതാ ഈ ഒരു സ്നാക്സിലേക്ക് ചമ്മന്തി വേണം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് തേങ്ങ എടുത്തിട്ടുണ്ട്, പിന്നെ ഒരു ചെറിയൊരു കഷ്ണം ഇഞ്ചി എടുത്തിട്ടുണ്ട്, പിന്നെ 4-5 പച്ചമുളകില്ലേ, പച്ചമുളകോ ഇങ്ങനത്തെ മുളകോ അങ്ങനത്തെ എന്തോ ആയിക്കോട്ടെ, അതെടുത്തിട്ടുണ്ട്. പിന്നെ ഒരു അരക്കഷ്ണം ഉള്ളി എടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ നമ്മളെ പുതിന ചപ്പില്ലേ, അതും ആവശ്യത്തിന് ഉപ്പും കൂടി ഇട്ടിട്ട് ഞാനിതാ ഇതൊന്ന് ചമ്മന്തിയാക്കിയിട്ട് അരച്ചെടുക്കലാണേ. ഇനി വേണ്ടത് 2 മുട്ടയാണ് കേട്ടോ. രണ്ടല്ല, 4 മുട്ടയാണ് വേണ്ടത്. ഒരു ചപ്പാത്തിക്ക് 2 മുട്ട അങ്ങനെ കേട്ടോ. നമ്മളിത് രണ്ട് രണ്ടായിട്ടാണ് ചെയ്യുന്നത്. അപ്പം ഒരു ചപ്പാത്തിക്ക് 2 മുട്ടയാണ് വേണ്ടത്. അങ്ങനെ ഇതാ 2 മുട്ട എടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാനിതാ ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കുരുമുളക് പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഉപ്പിടുമ്പോൾ എപ്പോഴും ശ്രദ്ധിക്കണം, കാരണം എല്ലാത്തിലും ഇപ്പോൾ കുറച്ചിച്ച് ഉപ്പുണ്ടല്ലോ. ചിക്കൻ ആയിക്കോട്ടെ, ചപ്പാത്തി ആയിക്കോട്ടെ, ഇതാ ഇപ്പം മുട്ട ആയിക്കോട്ടെ, അല്ലെങ്കിൽ ചമ്മന്തി ആയിക്കോട്ടെ, അതിലെല്ലാം ഉപ്പുള്ളത് കൊണ്ട് എല്ലാത്തിലും കുറച്ച് കുറച്ച് അളവിൽ മാത്രം ഉപ്പിട്ട് കൊടുത്താൽ മതി. എന്നിട്ട് ഇതാ കുരുമുളക് പൊടിയും കൂടി ഇട്ടിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇളക്കിയിട്ടെടുക്കലാണ്. ഇതിപ്പോൾ ഞാൻ ഒരു ചപ്പാത്തിക്കുള്ളത് മാത്രമാണ് ഞാൻ ഇപ്പോൾ ഒന്ന് കലക്കിയിട്ടെടുക്കുന്നത്. ഇതാ മുട്ടയെല്ലാം ഒന്ന് നന്നായിട്ടൊന്ന് കലങ്ങി വന്നിട്ടുണ്ടെങ്കിൽ മുട്ടയും ആ ഉപ്പും പിന്നെ കുരുമുളക് പൊടിയെല്ലാം ഒന്ന് കലങ്ങിയിട്ട് വന്നിട്ടുണ്ടെങ്കിൽ പിന്നെ നമുക്കിതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിന് വേണ്ടിയിട്ട് ഞാനിതാ ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് അതൊന്ന് ഹീറ്റായി വന്നപ്പം കുറച്ച് ഒന്നില്ലേ ഓയിൽ ഒഴിക്കുക, അല്ലെങ്കിൽ ബട്ടർ, നെയ്യ് ഏത് വേണമെങ്കിലും യൂസ് ആക്കാം കേട്ടോ. കോക്കനട്ട് ഓയിൽ ഒഴിക്കണ്ട. എന്നിട്ട് ഇതാ ഓയിൽ ഒഴിച്ച് അതൊന്ന് ചൂടായി വന്നപ്പം ഇതാ ഇതേപോലെ ഒന്ന് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഈ ഒരു റൗണ്ട് ഷേപ്പിലൊന്ന് തക്കാളി ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ട് അതിതാ ഈ ഒരു പാനിലേക്ക് ഇങ്ങനെ വെച്ചെടുക്കുക. എന്നിട്ട് ഈ ഒരു തക്കാളിയെല്ലാം ജസ്റ്റ് ഒന്നിങ്ങനെ വാടി വരുമല്ലോ, ആ ഒരു ടൈമിൽ ഞാനിതാ ഫ്രൈ ആക്കി വെച്ചിട്ടുള്ള ചിക്കനില്ലേ അതും കൂടി ഒന്ന് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഞാനിപ്പം എടുത്തിട്ടുള്ള ചിക്കന് 2 ചപ്പാത്തിയിലേക്കുള്ളതാണ്. അപ്പം ആ ചിക്കൻ്റെ പകുതി ഞാനിതാ ഈ ഒരു ഫ്രൈ പാനിലോട്ടേക്ക് ഇട്ടുകൊടുത്തിട്ടുണ്ട്. എന്നിട്ട് ഒരു റൗണ്ട് ഷേപ്പിലൊന്നിങ്ങനെ ലെവലാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമ്മൾ മിക്സാക്കി വെച്ചിട്ടുള്ള മുട്ടല്ലേ, അത് ഞാനിതാ ഇതിലേക്കൊന്ന് ഒഴിച്ചു കൊടുക്കലാണ്. മുട്ട ഇങ്ങനെ ഇതാ എല്ലാ ഭാഗത്തേക്കും എത്തുന്ന രീതിയിൽ വേണം ഒഴിക്കാൻ. എന്നിട്ട് ഒന്ന് ഫ്ലെയിം കൂട്ടി വെച്ച് കൊടുക്കുക. എന്നിട്ട് ഇതാ മുട്ടയെല്ലാം ഏകദേശം ഒന്ന് കുക്കായി വന്നെന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ, ഫുള്ളായിട്ട് കുക്കായണ്ട, ഏകദേശം ഒരു പകുതി കുക്കായി വന്ന് കണ്ടിട്ടുണ്ടെങ്കിൽ ഞാനിതാ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് ഇതാ നമ്മളെ ചപ്പാത്തിയില്ലേ അത് ഒന്ന് വെച്ച് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ഇത് കൈ വെച്ചിട്ട് ഒന്നിങ്ങനെ പ്രസ്സാക്കി കൊടുക്കുന്നുണ്ട്, അതൊന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. എന്നിട്ട് കുറച്ച് ടൈം ഒന്നിങ്ങനെ ഒരു 2 മിനിറ്റെല്ലാം മതിയാവും കേട്ടോ, ഒന്നിങ്ങനെ വെയിറ്റ് ചെയ്യുക. അപ്പം ആ ഒരു മുട്ടയും ചപ്പാത്തിയും നല്ലോണം ഒന്ന് സെറ്റായിട്ടുണ്ടാവും. എന്നിട്ട് ഇതാ ഞാനൊരു കയ്യിൽ വെച്ചിട്ട് ഇതാ ഒന്നിങ്ങനെ അമർത്തി കൊടുക്കുന്നുണ്ട് കേട്ടോ, ഒന്ന് നല്ലോണം ഒന്ന് സെറ്റാവാൻ വേണ്ടിയിട്ടാണ്. ഇനി നമുക്കിതൊന്ന് മറിച്ചിടണം.
ഇതൊന്ന് മറിച്ചിടാൻ വേണ്ടിയിട്ട് ഒന്നിലേ ഫ്രൈ പാൻ യൂസ് ആക്കുക, അല്ലെങ്കിൽ ഞാനിതാ എടുത്തിട്ടുള്ള അതേപോലത്തെ പാത്രം എന്തെങ്കിലുമെല്ലാം എടുക്കുക. എന്നിട്ട് നേരെ ഫ്രൈ പാൻ ഈ പാത്രത്തിലോട്ടൊന്ന് കമത്തി കൊടുക്കുമ്പോൾ തന്നെ കിട്ടും കേട്ടോ. അങ്ങനെ ഒട്ടിപ്പിടിച്ചിരിക്കുകയോ ഒന്നുമില്ല, നമുക്ക് ഈസി ആയിട്ട് തന്നെ കിട്ടും കേട്ടോ. ആ ഒരു രീതിക്കാണ് ഇതുണ്ടാവുക. അതാ കണ്ടോ, നല്ല ഈസി ആയിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. എന്നിട്ട് ഞാനിതാ ഈ പാത്രത്തിലേക്ക് ഇട്ട ചപ്പാത്തിയില്ലേ, അത് നേരെ ഈ ഫ്രൈ പാനിലോട്ടേക്ക് ഒന്ന് വെച്ചെടുക്കലാണേ. ചൂട് തണിയോ ഒന്നും വേണ്ട കേട്ടോ. നമ്മളത് പാത്രത്തിലോട്ടൊക്കെ ഒന്നിങ്ങനെ ചെരിക്കുമ്പോൾ തന്നെ നമുക്കത് പാത്രത്തിലോട്ടൊക്കെ വീഴും കേട്ടോ. അത്രക്കും സെറ്റായിട്ടാണ് അത് ഉള്ളത്. ഇനി ഞാൻ ചെയ്യുന്നത് ഇതിൻ്റെ ഒരു സൈഡിലായിട്ട് നമ്മൾ അരച്ച് വെച്ചിട്ടുള്ള ചമ്മന്തിയില്ലേ, അത് ഒന്നിങ്ങനെ തേച്ചെടുക്കലാണ്. പിന്നെ ഈ ഒരു ടൈമിലെല്ലാം ഫ്ലെയിം കുറഞ്ഞിട്ടാണ് കേട്ടോ ഉണ്ടാവാൻ, ലോ ഫ്ലെയിമിലായിരിക്കണം ഉണ്ടാവേണ്ടത്. ഞാനിതാ ആവശ്യത്തിനുള്ള ചമ്മന്തി ഒരു സൈഡിലായിട്ടായിട്ട് ഇങ്ങനെ തേച്ചെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ ഇതിലേക്ക് എടുക്കുന്നത് മല്ലിച്ചപ്പാണ്. ഈ ഒരു സ്നാക്സിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ള ചമ്മന്തിയില്ലേ, അതെല്ലാം ഈ ഒരു രീതിയിൽ തന്നെ ഉണ്ടാക്കണമെന്നൊരു നിർബന്ധമില്ല. ഇതിനെക്കാട്ടി ടേസ്റ്റിലെല്ലാം നമ്മൾ ഉണ്ടാക്കൂലേ, ആ ഒരു രീതിക്കെല്ലാം എടുക്കാം കേട്ടോ. എന്നിട്ട് ഞാനിതാ ചമ്മന്തി തേച്ച് എനിക്കുണ്ടെങ്കിൽ പിന്നെ അതിൻ്റെ മുകൾ ഭാഗത്തായിട്ട് കുറച്ച് മല്ലിച്ചപ്പ് ഇട്ട് കൊടുക്കുന്നുണ്ട്. കട്ട് ചെയ്തിട്ടൊന്നുമില്ല, ഇങ്ങനെ എങ്ങനെയുള്ളത് ഇങ്ങനെ നീളത്തിൽ നീളത്തിൽ തന്നെ ഇട്ട് കൊടുക്കലാണ് കേട്ടോ. എന്നിട്ട് ഇതാ ഒരു സൈഡ് ഇങ്ങനെ ഒന്ന് മടക്കി കൊടുക്കുക. അങ്ങനെ നേരെ നമ്മളിങ്ങനെ മടക്കൂലേ, ആ ഒരു രീതിക്ക് തന്നെ ഒന്നിങ്ങനെ മടക്കി കൊടുക്കുക. ഇങ്ങനെ മടക്കി കൊടുത്തിട്ട് പിന്നെ കയ്യിൽ വെച്ചിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ഇതേപോലെ ഒന്ന് പ്രസ്സാക്കിയിട്ട് എടുത്തിട്ടുണ്ടെങ്കിൽ പിന്നെ അതിങ്ങനെ നിവർന്ന് വരില്ല കേട്ടോ, അങ്ങനെ മടങ്ങിയിട്ട് തന്നെ ഉണ്ടാവും. അപ്പോൾ ഞാനിതാ ഇതൊന്ന് വേറൊരു പ്ലേറ്റിലോട്ടേക്ക് മാറ്റി കൊടുക്കലാണ് കേട്ടോ. അപ്പോൾ ഇതേപോലത്തെ വേറൊരു സ്നാക്സും കൂടി ഞാൻ ഉണ്ടാക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ട് ചപ്പാത്തിയില്ല, അപ്പം ഇതിപ്പോൾ ഒരു ചപ്പാത്തി വെച്ചിട്ടല്ലേ, അങ്ങനെ രണ്ട് ചപ്പാത്തി വെച്ചിട്ട് ഞാനിതാ ഉണ്ടാക്കിയെടുത്തിട്ടുള്ളത്. അപ്പം ഇതെന്തായാലും കുട്ടികൾക്കെല്ലാം എന്തായാലും ഇഷ്ടപ്പെടും. കാരണം അത്രക്കും ഫില്ലിങ്ങെല്ലാം അതിൻ്റെ ഉള്ളിൽ വരുന്നതും പിന്നെ ചമ്മന്തിൻ്റെ എല്ലാം ആ ഒരു ഫ്ലേവറെല്ലാം വരുമ്പോൾ നല്ലൊരു വെറൈറ്റി ഫ്ലേവർ തന്നെയാണ് കേട്ടോ. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നുണ്ട്. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ പുതിയ വ്യൂവേഴ്സിലുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം.